രുചി വൈവിധ്യങ്ങളുമായി പാലാ ഫുഡ് ഫെസ്റ്റ് 2025-ന് തുടക്കമായി. ഫുഡ് ഫെസ്റ്റിന്റെ ഉദ്ഘാടനം ജോസ് കെ മാണി MP നിർവഹിച്ചു. മാണി സി കാപ്പൻ MLA ഭദ്രദീപം തെളിച്ചു. എല്ലാ ദിവസവും വൈകുന്നേരം 7 മണി മുതൽ ആവേശകരമായ കലാവിരുന്നും നടക്കുന്നുണ്ട്. ഫുഡ് ഫെസ്റ്റ് ഡിസംബർ 8-ന് സമാപിക്കും.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിങ്ങിന്റെ നേതൃത്വത്തിലാണ് പാലാ ജൂബിലി തിരുനാളിനോടനുബന്ധിച്ച് പാലാ ഫുഡ് ഫെസ്റ്റ് 2025 മഹാമേള സംഘടിപ്പിക്കുന്നത്. പുഴക്കര മൈതാനത്ത് ഫുഡ് ഫെസ്റ്റിന്റെ ഉദ്ഘാടനം ജോസ് കെ മാണി MP നിർവഹിച്ചു.
ആദ്യമായി ഇത്ര മനോഹരമായി ഈ പരിപാടി സംഘടിപ്പിച്ച, ഈ ആഘോഷം തന്നെ സംഘടിപ്പിച്ച എൻ്റെ സംഘാടകരെ, വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ യൂത്ത് വിങ്ങിനെ നിങ്ങളുടെ എല്ലാവരുടെയും പേര് ഞാൻ പ്രത്യേകം അനുമോദിക്കുന്നു. എല്ലാ അഭിവാദ്യങ്ങളും നേർന്നുകൊള്ളുകയാണ്. മീനച്ചിൽ താലൂക്ക് എന്ന് പറയുമ്പോൾ അതിനകത്ത് മറ്റാരുമല്ല, പാലായിലെ ജനങ്ങൾ തന്നെയാണ്. പാലാ എന്ന് പറയുമ്പോഴും മീനച്ചിൽ എന്ന് പറയുമ്പോഴും അവർക്കൊരു പ്രത്യേകതയുണ്ട്, സാഹസികരാണ്. ആ സാഹസികതയോടൊപ്പം ആഘോഷങ്ങളുമാണ്. നമുക്കറിയാം, ഇന്ന് ജൂബിലി തിരുനാളുമല്ല പെരുന്നാളുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഈ ആഘോഷവും നടത്തുന്നത്. പക്ഷേ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ പരിശ്രമവും അധ്വാനവുമാണ് അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടത്.
മാണി സി കാപ്പൻ MLA ഭദ്രദീപം തെളിയിച്ചു.
പാലായെ സംബന്ധിച്ചിടത്തോളം ഇത് രണ്ടാം വർഷമാണ് ഇങ്ങനെ ഒരു ഫുഡ് ഫെസ്റ്റ് നടക്കുന്നത്. ഇങ്ങനെ വൈവിധ്യമാർന്ന food items, Indian, Chinese, continental, Kerala style തുടങ്ങിയ എല്ലാ വൈവിധ്യമാർന്ന ഭക്ഷണ പദാർത്ഥങ്ങളും വിതരണം ചെയ്യുന്ന ഫുഡ് സ്റ്റാളുകൾ ഇവിടെ വന്നിരിക്കുകയാണ്. പോരാത്തതിന് ഇതിനോടൊപ്പം കലാപരിപാടികളുമുണ്ട്. അപ്പോൾ ജനം ഇത് ആസ്വദിക്കും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഈ മീനച്ചിലാറിൻ്റെ തീരത്ത് ഭംഗിയായി കെട്ടിയൊരുക്കിയ ഈ മൈതാനത്ത് ഈ സംഭവം നടക്കുമ്പോൾ അത് പാലായിലെ ജനങ്ങൾ ആസ്വദിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.
PC Joseph അധ്യക്ഷത വഹിച്ചു. ഫുഡ് പവലിയൻ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ തോമസ് പീറ്ററും ഇവന്റ് ഉദ്ഘാടനം തോമസ് കുട്ടി മുതുപുനയ്ക്കലും നിർവഹിച്ചു. ജോൺ ദർശന സ്വാഗതം ആശംസിച്ചു. ബാബു കെ ജോർജ്, ബൈജു കൊല്ലംപറമ്പിൽ, ടോബിൻ ഗാലക്സ്, ബെന്നി മൈലാടൂർ, ബിബിൻ, അനൂപ് George, Cyril Travelokam, Freddy Jose, Ebison Jose, Jostin Vandana, Jindo IG farm, Antony Kuttiyankal തുടങ്ങിയവർ പ്രസംഗിച്ചു. 50-ൽ പരം സ്റ്റാളുകളിലായി ഇന്ത്യൻ, ചൈനീസ്, അറബിക്, കോണ്ടിനെന്റൽ ഉൾപ്പെടെയുള്ള ലോകോത്തര വിഭവങ്ങളാണ് രുചികളുടെ ഈ മഹാസംഗമത്തിൽ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. വൈവിധ്യമാർന്ന മധുര പലഹാരങ്ങളും രുചിക്കൂട്ടുകളും ഈ ഫുഡ് ഫെസ്റ്റിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. ഫുഡ് ഫെസ്റ്റിന്റെ രുചി വൈവിധ്യങ്ങൾ ആസ്വദിക്കുന്നതിനോടൊപ്പം എല്ലാ ദിവസവും വൈകുന്നേരം 7 മണി മുതൽ ആവേശകരമായ കലാവിരുന്നും നടക്കുന്നുണ്ട്. ഫുഡ് ഫെസ്റ്റ് ഡിസംബർ 8-ന് സമാപിക്കും. i4U news, Pala.